ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ എന്റെ ചെടികളുടെ കെയറിങ്ങും പിന്നെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുമാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ എന്റെ വീട്ടിലെ ചെടികളൊക്കെ കണ്ട് മടുത്തവർ എന്നോട് ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് സബ്സ്ക്രൈബ് തികഞ്ഞാലും വാച്ച് ടൈമാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പം നമ്മൾ കുറച്ച് ലെങ്തി ആയൊരു വീഡിയോ ഇട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം ഞാനെന്റെ പ്ലാന്റുമിലൊക്കെ നന്നായി പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് മുണ്ടെടുത്തിട്ട് തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് കയറ്റി വെച്ച പോട്ടിന്റെ ചോട്ടിലൊന്നും പ്ലേറ്റ് വെച്ചിട്ടില്ലാത്ത കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ താഴേക്ക് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് തുടച്ച് വൃത്തിയാക്കാഞ്ഞാൽ മണ്ണവിടെ പിടിക്കും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി ഒക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സെറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു ചെടി ഭയങ്കര സോഫ്റ്റായ ഒരു ചെടിയാണ്. കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഞാൻ നെറ്റിൽ നിന്ന് കണ്ടുപിടിച്ചതാണ് ഇതിന്റെ പേര്. കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട ഒരു 3-4 ഐറ്റം എന്റെ അടുത്തുണ്ട്. അതിലൊരു ചെടിയാണിത്. ഇതിന്റെ ഇലഭാഗം ഒരു ഭാഗം പച്ചയും ഒരു ഭാഗം നല്ല ഡാർക്ക് ചുവന്ന കളറുമാണ്, മെറൂൺ കളറൊക്കെ. നല്ല രസമാണിത്. നമ്മളെ ഗാർഡനിൽ ക്യൂട്ടായിട്ടുള്ളൊരു ചെടിയാണ്. ഇതിന് ഭയങ്കര സോഫ്റ്റാണ് അതിന്റെ തണ്ടൊക്കെ.
നെക്സ്റ്റ് ഉള്ള പ്ലാന്റാണ് ആന്തൂറിയം. അത് എൻ്റെ അടുത്തൊരു 3-4 കളറേ ഉള്ളൂ, കൂടുതലൊന്നും എൻ്റെ കയ്യിലില്ല. ഇതതുപോലെ കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട വേറൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ്. ഇതുപോലെ വളരെ തിക്കായിട്ടാണിത് വളരെ നല്ല പറ്റി അടിയിൽ മണ്ണിനോട് ചേർന്നാണ് ഇതിന് ഇലകളൊക്കെ ഉണ്ടാവുക. നല്ല തണുപ്പും നല്ല വെള്ളവും വേണം ഇതിന്. വെയിൽ തട്ടി അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോവുകയാണ്. ഇത് അഗ്ലോണിമ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് നല്ല കട്ടിയുള്ള നല്ല സ്ട്രോങ് ആയ ഇലകളായിട്ടുള്ള ഒരു അഗ്ലോണിമയാണ്. അഗ്ലോണിമൻ്റെ ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പ്ലാന്റ് അടിയിലുള്ള ഉണങ്ങിയ ഇലകളും ചണ്ടിയൊക്കെ എടുത്തിടുമ്പോൾ ഇതുപോലെ വീണ്ടും നമ്മൾ മുറ്റമൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരിക. എന്നിരുന്നാലും നമ്മൾ നമ്മളെ മക്കളെയൊക്കെ ഫ്രഷ് ആക്കുന്നത് പോലെ എപ്പോഴും ഞാൻ എൻ്റെ ചെടികളെ ഫ്രഷാക്കി നിർത്താറുണ്ട്. ഉണങ്ങിയ ഇലകളൊക്കെ എപ്പോഴും എല്ലാ ദിവസവും ഞാൻ പൊട്ടിച്ചെടുത്ത് ഇടും. അവർക്ക് എപ്പോഴും നല്ല ഫ്രഷ്നെസ് ഞാൻ കൊടുക്കാറുണ്ട്. നമ്മൾ മക്കളെ മുഖത്തേക്ക് നോക്കുന്ന അതേ ഫീലിംഗാണ് നമുക്ക് പ്ലാന്റുകളെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഇവറ്റ തരുന്നുണ്ട്. ഓരോരുത്തരും ഓരോരോ വ്യത്യസ്തമായ കളറിലും രൂപത്തിലും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഇത് കാക്ടസ് ആണ്. എൻ്റെ അടുത്തൊരു 3 വെറൈറ്റി കാക്ടസ് ഉണ്ട്. പിന്നെ മണി പ്ലാന്റ് ഞാൻ നട്ട് പുതിയ തൈ നട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളെ പരിചയപ്പെടാം. ഇത് ബിഗോണിയ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഏത് സമയത്തും ഇതിന് പൂവുണ്ടാവും. വേനൽ വർഷം എന്നൊന്നുമില്ലാതെ പൂത്തുകൊണ്ടേയിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. വളരെ മനോഹരമായ പൂക്കളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെയുള്ളൊരു വ്യത്യസ്തമായ പൂവാണിത്. നല്ല ഭംഗി തന്നെയാണ് ഇതും കാണാൻ. ഇതും ഇലയുള്ളത്തോളം കാലം പൂവുണ്ടാവും. പക്ഷെ ഇതിനുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിന് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്നാൽ വെള്ളം വേണം താനും. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് അടിയിൽ കെട്ടിക്കിടക്കാതെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിനുള്ള വെയിലും കിട്ടിയാൽ ഏത് സമയത്തും പൂവ് തരുന്ന ഒരു പ്ലാന്റാണിത്.
ഇനി അടുത്തത് യൂഫോർബിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊരുവിധം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്ന ഒരു സാധാരണ കളറുള്ള യൂഫോർബിയാണ്. ഇത് അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. വളരെ കുഞ്ഞു പൂക്കളായിട്ട് നല്ല ഭംഗിയുള്ള സുന്ദരിയായിട്ടുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. അതിൻ്റെ മൊട്ടുകളൊക്കെ കാണാനൊരു വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന രീതിയാണ്. നല്ല ഭംഗിയിൽ ഉള്ള ഒരു കളറോ നല്ലൊരു വെറൈറ്റിയായ ഒരു കളറാണിത്. നല്ല കടും റോസ് കളർ, ഇത് നല്ല ഭംഗിയാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള അടുത്ത യൂഫോർബിയയുടെ കളറാണിത്. ഇതൊരു ഓറഞ്ചും അല്ല റോസും അല്ലാത്ത രീതിയിൽ ഉണ്ടാവുന്ന ഒരു കളറാണ്. ഇതും നല്ല ഭംഗിയാണ്. ഇതതുപോലെ വലിയ പൂക്കളായിട്ട് വെളുത്ത പൂവിൽ റോസ് പുള്ളികളൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണിത്. ഇതെൻ്റെ കയ്യിലാകെ ഒരു തണ്ട് മാത്രമാണ് ഉള്ളത്. നല്ല റോസാ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫീലിങ്ങിൽ ഇതിങ്ങനെ വലിയ പൂക്കളായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. രണ്ട് ഭാഗത്ത് ഇതുപോലെ പച്ച കളറുള്ള വലിയ ആകെ രണ്ട് ഇതൾ മാത്രമേ അതിന് ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. മറ്റുള്ള പൂക്കളെപ്പോലെ കുറേ ഇതളുകൾ ഇതിനുണ്ടാവത്തില്ല. രണ്ട് ഇതൾ മാത്രമായിട്ട് ഒരു വ്യത്യസ്തമായ കളറിലാണ് ഇത്. പിന്നെ നെക്സ്റ്റ് ഒരു flowering plant. ഇഷ്ടം പോലെ പൂവ് തരുന്ന ഒരു ചെടിയാണിത്. നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇതും ഒരു flowering plant തന്നെയാണ്. ഇതിന്മേ നല്ല കട്ടും റോസ് കളറിലുള്ള ഒരു പൂവാണ് ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഇതിന്മേ പൂവില്ലാത്തതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നല്ല ഒരു flowering plant. ഗാർഡനിൽ നല്ലൊരു ചന്തമാണ് ഇതിൻ്റെ കളറ്. ഇനി നെക്സ്റ്റ് ബൊഗൈൻവില്ലയാണ്. ബൊഗൈൻവില്ല ഒരു 4-5 കളർ എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. കൂടുതൽ പൂവുണ്ടായിരുന്നു, ഏകദേശമൊക്കെ ഉണങ്ങി ചാടി പോയിട്ടുണ്ട്. ഇത് വലിയൊരു കളറല്ലാത്ത. ഇനി അടുത്തത് ഇതാണ്. നല്ല കടും റോസ് കളറിൽ നല്ല ഭംഗിയിൽ തണ്ട് ഫുള്ളായിട്ട് പൂവുണ്ടാവുന്ന ഒരു ബൊഗൈൻവില്ലയാണിത്. ഇതുപോലെ വെള്ള പൂക്കളും അതിനുള്ളിൽ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. പിന്നെ രണ്ട് കളറ് തെച്ചി എൻ്റെ കയ്യിലാകെ ഉള്ളൂ. നല്ല കടും റോസും ലൈറ്റ് റോസും.
ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഞാൻ മതിലിന് ഗേറ്റിൻ്റെ ഭാഗത്ത് ആണിത് നട്ടിട്ടുള്ളത്. ഇപ്പം മതിലുമൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. എന്നും പൂക്കൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പൂവ് ഇതുപോലെ നിൽക്കും. പ്രത്യേക ഒരു കെയറൊന്നും ഇതിനാവശ്യമില്ല, നമ്മൾ നനച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ. എന്നാലും നല്ല ഫ്ലവറും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയായി നിൽക്കുന്നുണ്ട്. ഇത് നെക്സ്റ്റ് ഒരു യുഫോർബിയാണ്. നല്ല വൈറ്റ് കളറിൽ മധ്യഭാഗത്ത് മഞ്ഞ കളറുമായിട്ട് ഇതുപോലെ ചെറിയ പൂക്കളുള്ള നല്ല ഭംഗിയുള്ള ഒരു യുഫോർബിയാണ്. Clean and cute and beauty, അത്രക്കും സൗന്ദര്യമുള്ളൊരു പൂവാണ് ഇത്. അതിൻ്റെ ഒരു സ്മോള്, അതിൻ്റെ നേരെ ചെറിയ പൂക്കളാണ്. അതുപോലെയൊക്കെ തന്നെയാണ്. പ്യുവർ വൈറ്റ് അല്ല എങ്കിൽ പോലും അതിന് നല്ല ഭംഗിയുണ്ട് അതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഇനി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പിങ്കും നല്ല കടുത്ത റോസ് പുള്ളികളൊക്കെ ഉള്ള ഒരു ഐറ്റമാണിത്. നിറയെ കൊലയായിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഇതിന്. യൂഫോർബിയക്കുള്ള ഒരു ഗുണം തന്നെ അതാണ്. വെയിൽ നല്ലവണ്ണം തട്ടുന്ന ഭാഗത്ത് വെച്ചാൽ പ്രത്യേക ഒരു കെയറും ഇല്ലാതെ തന്നെ നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് യൂഫോർബിയ. ഇത് അതിൻ്റെ ഒരു വെറൈറ്റി, തട്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ പൂക്കളുള്ളത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പൂക്കളാണ് ഇതിനുള്ളത്. ഇപ്പോൾ ഇതിന്മേൽ കുറച്ച് പൂവ് കുറവാണ്. ഇനി അതിൻ്റെ ഒരു ലൈറ്റ് പിങ്ക്, വളരെ ലൈറ്റ് പിങ്ക്, കുഞ്ഞു പൂക്കൾ, രണ്ട് ഇതൾ മാത്രമുള്ള ഭയങ്കര കുഞ്ഞിയായിട്ടുള്ള പൂക്കളാണ് ഇവർ. ഇത് അതിൻ്റെ നേരെ വെറൈറ്റി കളറ്, അതേ സാധനം തന്നെ നേരെ വെറൈറ്റി പിങ്ക് കളറാണിത്. ഇതും വളരെ ഭംഗിയായിട്ട് തന്നെ മനോഹരമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ലവണ്ണം പൂക്കൾ ഇതിന്മേലുണ്ടാവലുണ്ട്. നല്ല പൂത്ത് നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നല്ല ചൂട് വന്നാൽ നല്ല പൂക്കളായിട്ട് തന്നെ ഇവരുണ്ടായിക്കൊണ്ടിരിക്കും.
ഇനി അതിലൊക്കെ വ്യത്യാസമായിട്ടുള്ള ഒരു കളറാണിത്. വളരെ ഭംഗിയുള്ള ഒരു കളറാണ്. രണ്ട് ഷെയ്ഡായിട്ട് ഉള്ളിൽ യെല്ലോ കളറും വക്കിനൊക്കെ നല്ല പിങ്ക് കളറുമായിട്ട് വളരെ കുഞ്ഞി പൂക്കളായിട്ടാണ് ഇത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇത് അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് വൈറ്റ് കളറാണ് ഇതിന്. ഇതും നല്ല നിറയെ പൂക്കളൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റിയ ഒരു ടൈപ്പ് തന്നെയാണ്. ഇത് ബിഗോണിയ വർഗത്തിൽ നേരത്തെ കാണിച്ച ചെടിയുടെ ഒരു വ്യത്യാസമുള്ള കളറ്. ഇത് നല്ല ഡാർക്ക് കാപ്പി കളറ് ആയിട്ട് വരും. നിറയെ ഇതുപോലെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഇതിന്. നമ്മൾ നല്ല വെയിൽ തട്ടാത്ത ഇടത്ത് ഇത് വെച്ച് കൊടുത്താൽ മതി. നല്ല വെയിൽ തട്ടി ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോവും. ഞാനിതിന് മുട്ടയുടെ തോടാണ് വളമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് വേറെ ഒരു കളർ ബൊഗൈൻവില്ലയാണ്. ഇവിടെ ചെടികളെ കൂട്ടത്തിൽ എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ് ഈ ബൊഗൈൻവില്ലക്കുള്ളത്. എത്ര ദൂരെ നിന്ന് നോക്കിയാലും ഇത് നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്ന ഒരു കളറാണ്. ഇനി അടുത്ത് എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ മഞ്ഞ കളറാണ്. ഇത് കൂടുതലായിട്ടില്ല, ചെറിയ ഒരു തണ്ടിൽ പൂവ് മാത്രമേ വന്നിട്ടുള്ളൂ. നല്ലൊരു കളർ തന്നെയാണ് ഇതും. ഇനി അടുത്ത ഒരു flowering plant ആണിത്. ഇതെൻ്റെ കയ്യിൽ നിന്നെല്ലാം ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് വിത്താണ് അടിയിൽ, അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും പൊട്ടിയൊക്കെ മുളച്ച് ഇപ്പോൾ നന്നായി പൂവ് ഇട്ട് നിൽക്കുന്നുണ്ട്. വളരെ ദുർബലമായിട്ടുള്ളൊരു ചെടിയാണിത്. പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ചുറ്റുപാട് മൊത്തം മുളച്ച് നിറയെ ഫ്ലവറുമായിട്ടാണ് ഇവിടെ നിൽക്കാറുള്ളത്. പല കളറുകളിൽ ഒരു 5-6 കളറിൽ ഇതിൻ്റെ വെറൈറ്റി ഉണ്ട്. ഇത് എനിക്ക് പേരറിഞ്ഞൂടാത്ത ഒരു ചെടിയാണ്. നെക്സ്റ്റ് ഒരു flowering plant ആണിത്. ഇതിന് കുരുമുളകിൻ്റെ ചെടിയുടെ ഇല പോലെയുള്ളൊരു ചെടിയാണിത്. ഇതാണ് ഇതിൻ്റെ പൂവ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാൻ വേണ്ടി.
അങ്ങനെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ നിങ്ങളെല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.